കഴിഞ്ഞ ദിവസം മുതൽ ടെലിവിഷൻ വാർത്താ ചാനലുകളിലും യൂട്യൂബ് ചാനലുകളിലും അച്ചടി മാധ്യമങ്ങളിലുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് കേരളത്തിലെ C P M S N D P എന്ന സമുദായ പ്രവർത്തനങ്ങളിൽ ഇടപെടുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത്. സത്യത്തിൽ ഇത് നേരത്തെ തന്നെ സി പി എം തീരുമാനിച്ച് കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞൊരു സംഗതിയാണ്. ചില ശാഖാ കമ്മിറ്റികളിൽ ആ തീരുമാനങ്ങൾ അവർക്ക് നടപ്പിലാക്കുവാൻ പറ്റിയിരുന്നുവെങ്കിലും മറ്റു ഭൂരിപക്ഷം ശാഖകളിലേക്കും യൂണിയനുകളിലും നാലയലത്തേക്ക് സി പി എമ്മിനെ അടുപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ചിലയിടങ്ങളിൽ നിലവിലുള്ള നേതൃത്വവുമായി ഒട്ടിനിന്ന് അങ്ങനെ പ്രവർത്തിക്കുന്ന ചില സഖാക്കളൊഴിച്ച് പണി പതിനെട്ട് പയറ്റിയിട്ടും ഒന്നും നടക്കുന്നുമുണ്ടായില്ല. ഇതെല്ലാം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപേ ശ്രമം ആരംഭിച്ചതാണ്. രാഷ്ട്രീയ വിശകലനം ചെയ്യുന്ന കേരളത്തിലെ ഏക പാർട്ടി എന്ന നിലയിലെ സി പി എമ്മിന്റെ കണക്കുകൂട്ടലുകളും ശരിയായിരുന്നു. തിരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ട് കുറയുമെന്ന് അവരും കരുതിയിരുന്നതാണ്. അത് പക്ഷേ ഇങ്ങനെ അടപടലം പാർട്ടിക്കെതിരാകുമെന്ന് ഇവരുടെ ഒരു പാർട്ടി നിരീക്ഷകനും കണ്ടെത്തിയിരുന്നില്ല. അതാണ് തിരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്ന അന്ന് മുതൽ എസ് എൻ ഡി പിക്കെതിരെയും വെള്ളാപ്പള്ളി നടേശനെതിരെയും പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയ ആക്ഷേപങ്ങളും പരിഭവങ്ങളും ഇപ്പോഴും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. എസ് എൻ ഡി പിയെ എസ് എൻ ഡി പിയെ വിമർശിക്കുന്നതിൽ സി പി എമ്മിലെ ഗ്രൂപ്പിസം നോക്കാതെ തന്നെ അങ്ങനെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനൊരു സൂചനയാണ് ഗോവിന്ദനോടൊപ്പം തന്നെ തോമസ് ഐസക്കും കൂട്ടുചേർന്നത്. അപ്പോൾ ഈ തോമസ് ഐസക്ക് പോലും ഇത്രയും നാൾ പിടിച്ചു നിന്നത് ഈഴവരാതി പിന്നോക്ക വോട്ടുകൊണ്ട് തന്നെയായിരുന്നു എന്നതിൻ്റെ ആ വ്യക്തമായിട്ടുള്ള ബോധ്യപ്പെടുത്തലായിരുന്നു അത്. ഐസക്കിൻ്റെ സ്വന്തം മതക്കാരുടെ വോട്ട് എവിടെ നിന്നാലും കിട്ടില്ല എന്നും ഐസക്കിനറിയാം. ഇത്തവണ പത്തനംതിട്ടയിൽ കിട്ടിയ തിരിച്ചടിയാണ് തോമസ് ഐസക്കിനെ ഇങ്ങനെ എസ് എൻ ഡി പിയെ വിമർശിക്കുവാൻ അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും സി പി എം തന്നെയാണ് അവരുടെ പാർട്ടി തീരുമാനം ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ അവർ ഒരു രഹസ്യ സർക്കുലറാണ് അണികൾക്ക് വേണ്ടി ഇറക്കിയിരുന്നതെങ്കിൽ ഇപ്പോഴത് പരസ്യമാക്കിയത് അങ്ങനെ ആടി നിൽക്കുന്ന സഖാക്കന്മാരെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടി കൂടിയാണ്. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറയും പോലെ, പക്ഷെ പുലി പോയിട്ട് ഒരു എലിയുടെ വില പോലും ഇപ്പോൾ സി പി എമ്മിന് ഇനി കേരളത്തിൽ കിട്ടുമോ എന്ന് അത് കണ്ടറിയേണ്ട ഒരു സംഗതിയാണ്. സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ഈ ഭീഷണിയെക്കുറിച്ച് ശ്രീ വെള്ളാപ്പള്ളി നടേശനോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം അത് വെറുതെ പുച്ഛിച്ച് തള്ളുകയാണ്. മാത്രമല്ല, സി പി എം ശാഖ പിടിച്ചടക്കും പോലെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് വന്നാൽ അതിന് കനത്ത വില സി പി എം നൽകേണ്ടി വരുമെന്നും പറയുവാനും അദ്ദേഹം മറന്നില്ല. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഒന്ന് കാണാതെ ഒന്ന് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ചെയ്യില്ല എന്നുള്ളതാണ്. സമുദായത്തിന് ദോഷകരമാകുന്ന തരത്തിൽ ഒരു കാര്യത്തിനും അദ്ദേഹം മുതിരുകയുമില്ല, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ അടുത്ത്. കാരണം കേരളത്തിലൊരു സംഘടനാ സംവിധാനം പറയും പോലെ നടക്കുന്നത് അവരിൽ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും അത് മറ്റാരേക്കാളും വെള്ളാപ്പള്ളിക്ക് നന്നായിട്ട് അറിയാം. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ സി പി എം ഒരു കൊഴിഞ്ഞ് സിംഹമായി എന്നൊരു തിരിച്ചറിവും അദ്ദേഹത്തിനുണ്ട്. ആശയപരമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയല്ല ഇപ്പോൾ സി പി എം എന്നും അത് വെറുമൊരു ആമാശയപരമായി പ്രവർത്തിക്കുന്നവരായി മാറിയെന്നുമുള്ള ആ തിരിച്ചറിവിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ സധൈര്യം സി പി എമ്മിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയുടെ പേരിൽ എസ് എൻ ഡി പിയെയും വെള്ളാപ്പള്ളി നടേശനെയും ക്രൂശിക്കാൻ സി പി എമ്മിനെ അനുവദിക്കില്ല എന്ന് ബി ജെ പി നേരത്തെ തന്നെ അത് വ്യക്തമാക്കിയിരുന്നതാണ്. കൂടാതെ എസ് എൻ ഡി പിയെയും വെള്ളാപ്പള്ളിയുടെ കീഴിലുള്ള നേതൃത്വത്തെയും സംരക്ഷിക്കുക എന്ന ദൗത്യവും ആർ എസ് എസ് ഏറ്റെടുക്കുകയാണ്. ഇത്തവണത്തെ ആർ എസ് എസിൻ്റെ സംഘശിക്ഷാ വർഗിൻ്റെ സമാപന സമ്മേളനത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിച്ചത് അത് വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രിയ പത്നി ശ്രീമതി പ്രീതി നടേശനായിരുന്നു. ഇതിനിടയിൽ കേരളത്തിലെ ചില യാഥാർത്ഥ്യങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ തുറന്നു പറഞ്ഞിരുന്നു. അതിൻ്റെ പേരിൽ ഇവിടുത്തെ ചില മുസ്ലിം സംഘടനകൾ അദ്ദേഹത്തിനെതിരെ നിരവധി പ്രസ്താവനകൾ ഇറക്കുകയും തെരുവിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴും വെള്ളാപ്പള്ളിക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ആർ എസ് എസിൻ്റെ പോഷക സംഘടനയായിട്ടുള്ള ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘടനകൾ രംഗത്തെത്തുകയും വെള്ളാപ്പള്ളി അനുകൂല പരിപാടികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അവർ നടത്തുകയുമുണ്ടായി. ഇനി ഒരു വട്ടം പോലും എസ് എൻ ഡി പിയുടെ നേതൃത്വം അത് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കാതിരിക്കാൻ അത് സംഘപരിവാർ ശ്രദ്ധിക്കുമെന്നുള്ള ഉറപ്പാണ്. അതിനായി എസ് എൻ ഡി പിക്കും നേതാക്കൾക്കും പരിപൂർണമായിട്ടുള്ള പിന്തുണയും സംരക്ഷണവും നൽകുക എന്നത് തന്നെയാണ് അതിൽ പ്രാധാന്യവും. അതേതായാലും നൽകുവാനുള്ള പ്രാപ്തിയും തന്നിടവും അതിന് അത് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് ഈ കേരളത്തിലുണ്ട് എന്നുള്ള സത്യമാണ്. അതവർ ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ പഴയതുപോലെ സി പി എമ്മിൻ്റെ ആ നുണപ്രചരണങ്ങൾ അതിനീ കേരളത്തിൽ ഏശുവാൻ പോകുന്നില്ല. പണ്ടായിരുന്നുവെങ്കിൽ ആടിനെ പട്ടിയാക്കാം, ആ പട്ടിയെ പിന്നെ പേപ്പട്ടിയാക്കാം, പിന്നീട് അതിനെ തല്ലിക്കൊല്ലുകയും ചെയ്യാമായിരുന്നു. പക്ഷേ ഇതൊക്കെ തന്നെയാണല്ലോ സി പി എം ഈ കേരളത്തിൽ അനുവർത്തിച്ചു വന്നിരുന്നതും. എന്നാൽ ഇന്ന് അത് സത്യമെന്ത് മിഥ്യയെന്തെന്നും യാഥാർത്ഥ്യമെന്തെന്നെല്ലാം തിരിച്ചറിയുവാനുള്ള സാഹചര്യങ്ങൾ അത് ഓരോരുത്തർക്കും വന്നു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നേതാക്കന്മാർ പറയുന്നതെല്ലാം തന്നെ അതേപോലെ അങ്ങ് വിഴുങ്ങിയിരുന്ന ആ അണികളുടെ കാലം കഴിഞ്ഞിരിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ നേരം കളയാതെ അത് എസ് എൻ ഡി പിയുടെ ശാഖായോഗങ്ങൾ പിടിച്ചടക്കാൻ അങ്ങനെ ഇറങ്ങിത്തിരിച്ചു നോക്കൂ സി പി എം. അങ്ങനെയാണെങ്കിൽ കാലാവധി കഴിയും മുമ്പേ സി പി എം എന്ന ആ ഒരു പാർട്ടിയുടെ കട്ടയും പടവും മടക്കി നേരത്തെ തന്നെ വീട്ടിലിരിക്കുവാനും സാധിക്കും.